ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മീഡിയം റേഞ്ചിൽ കൊടുത്തിരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും സിറ്റി സെന്റർ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ അതേപോലെ തന്നെ ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്ക് ടോപ്പ് മുതൽ ബോട്ടം വരെയാണ് വരുന്നത്. എട്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്, ബാക്ക് സൈഡിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ടോപ്പ് മുതൽ ബോട്ടം വരെ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എട്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ചിക്കൻ കറി വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ അരഭാഗത്തൊരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. നേവി ബ്ലൂവിലാണ് അടുത്തത് വരുന്നത്. ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ കളർ വെച്ചുള്ള ത്രെഡ് വർക്കാണ് ബോഡി മുഴുവനായും വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കും വരുന്നുണ്ട്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപ. അടുത്തതൊരു ഫ്രോക്ക് മോഡൽ ടോപ്പ് തന്നെയാണ് വരുന്നത്. പ്രിൻ്റഡ് റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഒരു പഫ് സ്ലീവായിട്ടാണ് വരുന്നത്. അതിൻ്റെ എൻഡിൽ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ലാണ് വരുന്നത്. ബോട്ടം സൈഡിലും ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കളർ അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വരുന്നത് ഒരു പഫ് സ്ലീവോട് കൂടി ഹാഫ് സ്ലീവാണ് വരുന്നത്. ത്രെഡ് വർക്ക് അരഭാഗത്ത് ത്രെഡ് വർക്ക്, അതേപോലെ യോക്ക് പോർഷന് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്തത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്ത സെൽഫ് വർക്ക് വരുന്ന ഒരു കോളർ ടൈപ്പ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും ഈ ലൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റും വളരെ കുറവാണ്. മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ വയലറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോഡി മുഴുവനായും ഇതിന് വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ് രൂപ. അടുത്തൊരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. യോക്ക് പോർഷനിൽ സിൽവർ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് ഒരു ടെറി കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. യോക്ക് പോർഷനിൽ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കുമാണ് വരുന്നത്. ബോഡി മുഴുവനായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. മനോഹരമായ വർക്ക്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പ്രിന്റ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ചീമേനി സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.